വൈദ്യുതി കരാറിൽ റെഗുലേറ്ററി കമ്മീഷന്റെ തീരുമാനം റദ്ദ് ചെയ്ത അപ്പലേറ്റ് ട്രൈബ്യൂണലിന്റെ ഉത്തരവിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങി K S E B. നിയമോപദേശം തേടി സർക്കാരുമായി ആലോചിച്ച ശേഷമായിരിക്കും കോടതിയെ സമീപിക്കുക. വൈദ്യുതി വാങ്ങാനുള്ള ദീർഘകാല കരാറുകൾ പുനഃസ്ഥാപിച്ച റെഗുലേറ്ററി കമ്മീഷന്റെ തീരുമാനം റദ്ദ് ചെയ്ത് കഴിഞ്ഞ ദിവസമാണ് വൈദ്യുതി അപ്പലേറ്റ് ട്രൈബ്യൂണൽ ഉത്തരവിറക്കിയത്.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് പ്രതിസന്ധി മറികടക്കാൻ നാനൂറ്റി അറുപത്തിയഞ്ച് മെഗാവാട്ട് വൈദ്യുതി നാല് ദശാംശം രണ്ട് ഒൻപത് പൈസ നിരക്കിൽ ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് വാങ്ങാൻ മൂന്ന് കമ്പനികളുമായി സർക്കാർ കരാറുണ്ടാക്കിയത്. കരാർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ കമ്പനികൾ വൈദ്യുതി നൽകുകയും ചെയ്തു. എന്നാൽ മുൻകൂർ അനുമതി വാങ്ങാതെയാണ് കരാറുണ്ടാക്കിയതെന്ന് ചൂണ്ടിക്കാട്ടി വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ കരാർ റദ്ദാക്കി. ഇതോടെ കേരളം അതിരൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും ചെയ്തു. തുടർന്ന് സർക്കാർ ഇടപെട്ട് വൈദ്യുതി കരാർ പുനഃസ്ഥാപിക്കുവാൻ നിർദ്ദേശം നൽകി. എന്നാൽ ആ കാലത്ത് ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് ശരാശരി പന്ത്രണ്ട് രൂപ പൊതുവിപണിയിൽ വിലയായി. ഇതോടെയാണ് കരാറിലേർപ്പെട്ട കമ്പനികൾ സർക്കാർ തീരുമാനത്തിനെതിരെ അപ്പലേറ്റ് ട്രിബ്യൂണലിനെ സമീപിച്ചത്. തുടർന്നാണ് വൈദ്യുതി അപ്പലേറ്റ് ട്രിബ്യൂണൽ കേന്ദ്ര സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനമാണ് കരാർ പുനഃസ്ഥാപിക്കുവാനുള്ള തീരുമാനമെന്ന് ചൂണ്ടിക്കാട്ടി ഉത്തരവിറക്കിയത്. അതേസമയം സർക്കാരും റെഗുലേറ്ററി കമ്മീഷനും ചേർന്ന് കൂടിയ വിലയ്ക്ക് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാൻ സാഹചര്യമൊരുക്കിയതാണ് ഉത്തരവിന് കാരണമായതെന്നും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുവാൻ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് മേടിച്ചിരുന്ന വൈദ്യുതി എട്ട് രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെ ഒരു യൂണിറ്റിന് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തിലധികം കോടി രൂപയുടെ നഷ്ടം. ഈ നഷ്ടം ആരാണ് ഉത്തരവാദി? ഈ നഷ്ടം മുഴുവൻ കെട്ടിവെക്കാൻ പോകുന്നത് പാവപ്പെട്ട ഉപഭോക്താക്കളുടെ തലയിലേക്കാണ്. ഒരു കാരണവശാലും അത് അനുവദിക്കില്ല. ഞങ്ങൾ ഉപഭോക്താക്കളുടെ കൂടെ നിന്ന് ഈ അഴിമതിക്കെതിരെ, ഈ കെടുകാര്യസ്ഥതയ്ക്കെതിരായിട്ട് ഞങ്ങൾ പോരാടും.
Reporter, Thiruvananthapuram.